നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ലിഫ്റ്റ് പരിശോധിക്കാൻ സർക്കാർ വണ്ടിയിൽ സ്കൂളിലെത്തി ഏഴായിരം രൂപ കൈക്കൂലി വാങ്ങിയ കോട്ടയം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷ് വിജിലൻസിന്റെ പിടിയിൽ. സ്കൂളിൽ പീരിയോഡിക്കൽ ഇൻസ്പെക്ഷനു വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി സ്കൂൾ മാനേജറിൽ നിന്നും കൈക്കൂലി ആവശ്യപ്പെട്ട കോട്ടയം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഡെപ്യൂട്ടി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സുമേഷ് എസ് ആണ് ഏഴായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസിന്റെ പിടിയിലായത്. കൊല്ലം സ്വദേശിയായ സുമേഷ് കോട്ടയത്തെ ഒരു സ്കൂളിലേക്ക് പീരിയോഡിക്കൽ ഇൻസ്പെക്ഷനു വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി സ്കൂൾ മാനേജറിൽ നിന്നും പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഈ തുക ശനിയാഴ്ച കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കൈമാറണമെന്ന് സുമേഷ് പറഞ്ഞു. എന്നാൽ സ്കൂൾ മാനേജർ അസൗകര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കൈക്കൂലി തുക ഏഴായിരം രൂപയാക്കി കുറച്ച് തിങ്കളാഴ്ച പാലാ ഭാഗത്ത് മറ്റൊരു ഇൻസ്പെക്ഷൻ നടക്കുന്ന സമയം പണം കൊണ്ടുവരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് സ്കൂൾ മാനേജർ വിജിലൻസിനെ വിവരം അറിയിക്കുകയും കൈക്കൂലി വാങ്ങുന്നതിനിടെ പ്രതിയെ കൈയോടെ പിടികൂടുകയുമായിരുന്നു. Vigilance S P V G Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം D Y S P V R Ravikumar, S ഐമാരായ മഹേഷ് പിള്ള, സുനുമോൻ, രമേശ് ജി, എ എസ് ഐമാരായ Stanley Thomas, Jaimon V M, Pradeep Kumar P N, A S I Rajesh M G, Rajeev, S C P O Rajesh T P, Suresh M R, Manoj Kumar V S എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.